ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ സത്യഭാമ ആ വിജയം ശാരദാമ്മ എനിക്ക് തന്നതാണ് എന്നുള്ള സത്യം തുറന്നു പറയുന്ന കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടണേ. അപ്പോ വന്നിരിക്കുന്ന അയാൾ പറയും, ഇങ്ങനെ കാര്യങ്ങളൊന്നും ആരും തുറന്നു പറയാറില്ല, അത് സത്യാമ്മയുടെ നല്ല മനസ്സിന്റെ ഗുണം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അല്ല ഇപ്പൊ ചികിത്സ നടക്കുന്നില്ലേ? രാഘവേട്ടൻ പറയും, ഉവ്, ഭാമയുടെ കച്ചവടവും മോൻ ഓട്ടോ ഓടിച്ചു കൊണ്ടുവരുന്നതൊക്കെ ആയിട്ട് കാര്യങ്ങൾ വലിയ പ്രശ്നമില്ലാതെ നടന്നു പോകുന്നു. വിഷ്ണുവിനോട് ചോദിക്കും, ഓട്ടം കിട്ടുന്ന സ്ഥലമല്ലേ, എങ്ങനെ നോക്കിയാലും പോക്കറ്റൊക്കെ അല്ലേ? വിഷ്ണു പറയും, എല്ലാം നടന്നു പോകുന്നുണ്ട്, അത് തന്നെ വലിയ കാര്യമാണല്ലോ. ഡ്രൈവിംഗ് അറിയാമോ? അപ്പൊ വിഷ്ണു പറയും, ഉം അറിയാം സാറേ. രാഘവേട്ടൻ പറയും, അവൻ ലോറി ഓടിച്ച് നടന്നിരുന്നല്ലേ, അതിനുശേഷം ഈ ഓട്ടോ ലോൺ എടുത്ത് വാങ്ങിച്ചതേ, നല്ലൊരു എമൗണ്ട് ലോൺ അടയ്ക്കാൻ തന്നെ വേണേ. എങ്കിൽ പിന്നെ സർക്കാരിന്റെ കീഴില് ഒരു താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട് ഡ്രൈവറുടെ, നാളെ അവിടെ വരെ ഒന്ന് പോകാവോ? കിട്ടിയാൽ ഡെയിലി വേജസ് ആണെങ്കിൽ തരുന്നതേ കേരള ഗവൺമെന്റ്. അങ്ങനെ കിട്ടുന്ന പണത്തിനെ പവർ അല്പം കൂടും. സ്ഥിരം നിയമം അല്ലെങ്കിലും കിട്ടിയാൽ പിന്നീട് അത് ഗുണം ചെയ്യും. എന്താ നോക്കുന്നോ? വിഷ്ണു ഭാമ ഇങ്ങനെ നോക്കും. ഉം നോക്കാം, കിട്ടിയാ അത് സന്തോഷമുള്ള കാര്യമാണല്ലോ. എങ്കിൽ പിന്നെ പോകേണ്ട സ്ഥലവും കാണേണ്ട ആളെയും ഞാൻ വിളിച്ചു പറഞ്ഞോളാം. അങ്ങനെ അത് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ് വിഷ്ണു. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാന്തേച്ചി ശാരദാമ്മയുടെ അടുത്തേക്ക് വരികയാണേ വീട്ടിലേക്ക്. ശാന്തയോ? ശാരദാമ്മേ, ശാരദാമ്മയ്ക്ക് എന്നോട് നീരസമുണ്ടെന്ന് എനിക്കറിയാം. ഒരിക്കലും കാണിക്കാൻ പറ്റാത്ത കാര്യാ ഞാനവിടെ കാണിച്ചത്, പൊറുക്കാനും ആവില്ല. എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചത് ശാരദാമ്മയാണ്. ആ കാര്യം എന്റെ ഗതികേട് കൊണ്ട് എനിക്ക് മറക്കേണ്ടി വന്നു. ശാരദമ്മ കൂടി അറിയണോ അത്? അത് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഉം എന്തായാലും നീ വാ, എന്നും നമ്മൾ കാണുന്നവരല്ലേ, ഇങ്ങനെ അന്യരെ പോലെ നിന്ന് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, വാ. അപ്പൊ ശാന്തേച്ചി ശാരദാമ്മയുടെ കൈ പിടിച്ചു വെച്ചിട്ട് പറയും, ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല ശാരദാമ്മ, പക്ഷെ ഇതിന്റെ പേരില് വിഷ്ണുക്കുഞ്ഞ് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നതിൽ എനിക്ക് കുറ്റബോധമുണ്ട്. ശാന്തയ്ക്ക് ആ മാല കിട്ടിയത് ആ വീട്ടുമുറ്റത്തു നിന്നല്ലേ, ആ മാല അപ്പത്തന്നെ എടുത്ത് സത്യാമ്മ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊന്നും വരില്ലായിരുന്നല്ലോ. ശാരദാമ്മയ്ക്കറിയോ, ഞാൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങുന്നത് തന്നെ വീട്ടിൽ നിന്ന് വന്നൊരു ഫോൺ കോൾ കാരണം. മൈത്രി ഫൈനാൻസ് വീട്ടിൽ വന്ന് കുത്തിയിരിക്കായിരുന്നു. കൊടുക്കാനുള്ള പണം കൊടുത്തില്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് പോവില്ലെന്ന് പറഞ്ഞു. അപ്പോഴാ ആ മാല കിട്ടുന്നത്. പിന്നെ ഞാൻ ഒന്നും ചിന്തിച്ചില്ല, അത് വിറ്റ് ആ കടം വീട്ടാനേ ശ്രമിച്ചുള്ളൂ. അതിപ്പോ എന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. അത് കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നേ ഞാൻ കരുതിയതേ അല്ല. ഉണ്ടായിരുന്ന പണി നഷ്ടപ്പെട്ടു. ശാരദാമ്മ ഇങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് നിക്കണേ. എന്നാലും പറയും, പണി പോയ കാര്യം ആലോചിച്ച് ശാന്ത വിഷമിക്കാൻ, ഞാനല്ലേ അങ്ങോട്ട് പറഞ്ഞയച്ചത്, അതിനു മുമ്പ് നീ ഇവിടെ അല്ലായിരുന്നു, അതുകൊണ്ട് ജോലി ഇല്ലാന്നൊരു പ്രശ്നം വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ശാലിനിയുടെ കാർ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ശാലിനി കാറിന്നിറങ്ങുമ്പോ ശാന്തിച്ചിയെ കാണുമ്പോ ശാലിനിക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ, ഒരു മൈൻഡൊന്നും ഇല്ലാതെ നിൽക്കുന്നത്. ശേഷം ഡോർ തുറന്ന് ശാരികേനെ ഇറക്കും. ചേച്ചി വാ. ശാരികയെ കാണുമ്പോ ശാരദാമ്മ അങ്ങ് ഞെട്ടും. അമ്മയെന്ന് വിളിച്ച് ശാരിക ഓടിച്ചെന്ന് ശാരദാമ്മയെ കെട്ടിപ്പിടിക്കണേ. എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? എന്നെ ഇനി ഒരിടത്തേക്കും പറഞ്ഞേക്കില്ലേ അമ്മേ, ഞാനിനി എന്റെ അമ്മയുടെ കൂടെ തന്നെ നിന്നോളാം എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയണേ. ശാരദാമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. എന്താ എന്ത് മോളെ എന്നിങ്ങനെ ശാലിനിയെ നോക്കി ചോദിക്കുക. ശാലിനി നീ പറ, എന്താ ഇവളിങ്ങനെ കരയുന്നേ, എന്താ മിണ്ടാ നിൽക്കുന്ന, ആരെങ്കിലും ഒന്നും പറ. അപ്പൊ ശാലിനി പറയും, ചേച്ചിയെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയി ആക്കാൻ തുടങ്ങായിരുന്നു രാജീവ് സാറിന്റെ അമ്മയും അമ്മാവനും കൂടെ. ശാരദാമ്മ ഇത് കേട്ട് ഞെട്ടി പോവാണ്. ശാന്തേച്ചിയെ ഞെട്ടുന്നുണ്ട്. തക്ക സമയത്ത് ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് ചേച്ചിയെ രക്ഷിച്ചോണ്ട് വരാൻ കഴിഞ്ഞു. എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് ശാരദാമ്മ നെഞ്ചത്ത് കൈവയ്ക്കാ. അവരിത് എന്തർത്ഥത്തില് കാണിച്ചു കൂട്ടുന്നേ? ശാലിനി പറയും, എന്ത് ഭാവിച്ചിട്ടാണെങ്കിലും ഞാൻ അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നുണ്ട്. അവരെ അവരുടെ ആങ്ങളെയും വെറുതെ വിടാൻ പറ്റില്ല.
ശാരിക ഇങ്ങനെ കരയുമ്പോ ശാരദാമ്മ പറയും, നീ സമാധാനായിട്ട് നിൽക്ക്, രാജീവില്ല അവിടെ, അവനെ അടക്കി നിർത്തിക്കൂടെ അവന്റെ അമ്മയെ, പിന്നെന്തിനാ അവൻ ആണായിട്ട് നിൽക്കുന്നത്? ശാരിക പറയും, അമ്മേ രാജീവേട്ടൻ റിസർച്ചിന്റെ കാര്യം പറഞ്ഞ് യു എസിലാണ്, പിന്നെ രാജീവേട്ടൻ ഇവിടെ ഉള്ളപ്പോഴും എന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാ, അമ്മ എതിർത്ത് രാജീവേട്ടനൊന്നും പറയത്തില്ല. ശാലിനി പറയും, എന്തായാലും ചേച്ചി ഇവിടെ എത്തിയില്ലേ, എല്ലാത്തിനും നമുക്ക് സമാധാനം ഉണ്ടാക്കാം. അമ്മ ചേച്ചി അകത്തേക്ക് കൊണ്ട് ചെല്ലേ. ശാരദാമ്മയ്ക്കും, എടി നീ കയറുന്നില്ലേ? ഇല്ല, എനിക്ക് ചിലരൊക്കെ കാണാനുണ്ട്, തക്കതായ സമയത്ത് അതിന് മറുപടി കൊടുത്തില്ലെങ്കിലേ അതിന്റെ ചൂടാറിപ്പോകും. രാമേട്ടാ എന്ന് വിളിച്ച് കാറിൽ കയറാ. അങ്ങനെ അവരവിടുന്ന് പോകും. ശാരദാമ്മ ശാരിക അകത്തേക്ക് കൊണ്ടുപോവാ. നീ കരയണ്ട, നമുക്ക് എന്തെങ്കിലും സമാധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോവാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രോഹിത്തും ശ്യാമയും ഗുണ്ടകൾ അവിടെ ഹാളിലുണ്ടോ നോക്കുക. ശേഷം ആരും കാണാതാവുമ്പോ അവർ പുറത്തു പോകാൻ തുടങ്ങുമ്പോഴേക്കും ഈ ഗുണ്ടകളിലെ ഒരു പെണ്ണും ഒരാണും കൂടെ അകത്തേക്ക് വരികയാണേ. രണ്ടുപേരും കൂടെ രക്ഷപ്പെട്ടു പോവാണോ? അതും ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച്. അതിന് കുറച്ച് പാടുപെടും, ഞങ്ങളൊക്കെ മണ്ടന്മാരാക്കി അങ്ങ് പോകാന്ന് കരുതിയോ? അപ്പൊ രോഹിത് പറയും, നിങ്ങൾ കരുതുന്ന പോലെ ഞങ്ങളിവിടെ വീട്ടു തടങ്കിലാക്കി വെച്ചതുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, നിങ്ങളുടെ ആരുടെയും ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. അപ്പൊ അയാൾ പറയും, ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ഞങ്ങൾക്ക് കൃത്യമായിട്ട് പൂർത്തിയാക്കണം, അതിന് നീയൊക്കെ ഇതിനകത്ത് തന്നെ വേണം. ഈ സമയം കാറിലെ സുസ്മിതയും ഉപേന്ദ്രനും വരികയാണേ. കാര്യങ്ങളൊക്കെ ഒരു തീർപ്പുണ്ടാക്കി കാണുമല്ലോ അല്ലേ? ഉപേന്ദ്രൻ പറയും, പിന്നല്ലാതെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നവര് നിസാരക്കാരാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? വാ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോവാ. അവരുടെ കാറ് അവിടുന്ന് മാറ്റിയിടുന്നുണ്ട്. അങ്ങനെ ഇവർ കയറി ചെല്ലുമ്പോ രണ്ടുപേരെയും പിടിച്ചു വെച്ചത് കാണുമ്പോ ഉപേന്ദ്രൻ ചോദിക്കും, എന്താ എന്താ ഇവിടുത്തെ പ്രശ്നം? അപ്പൊ അവര് പറയും, രണ്ടുപേരും കൂടെ രക്ഷപ്പെടാനൊരു ശ്രമം. സുസ്മിത പറയും, കൂടുതൽ വെളച്ചിൽ കാണിച്ചാലേ ഓടിപ്പോവാൻ പറ്റാത്ത വിധത്തിലേ കയ്യും കാലും ഒടിച്ചിട്ടേക്ക്. ഉപേന്ദ്രൻ പറയും, അയ്യോ കാലൊടിച്ചാലും കൈ ഒടിക്കല്ലേ, പ്രത്യേകിച്ച് ഇവൻ ഇവന്റെ വിരൽത്തുമ്പിലാ എന്റെ പതിനഞ്ച് കോടി ഇരിക്കുന്നത്, അതുകൊണ്ട് അതിനൊരു ക്ഷീണവും സംഭവിക്കാതെ നോക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വം. രണ്ടിന്റെയും കാല് തല്ലി ഒടിച്ച് അകത്ത് കൊണ്ടുപോയി കിടത്തടാ, രണ്ടിന്റെയും കാല് തല്ലി ഒടിക്കേ, അപ്പൊ പിന്നെ ഉപദ്രവം ഉണ്ടാവില്ലല്ലോ. ഇത് കേൾക്കുന്ന ഒരാളെ വടിയെടുത്ത് വരികയാണേ. ശ്യാമ പേടിക്കും, ഞങ്ങളൊന്നും ചെയ്യരുത്, ഞങ്ങളെ കൊണ്ട് ഇനി ഒരു ഉപദ്രവം ഉണ്ടാവില്ല, ഞങ്ങൾ എങ്ങോട്ടും പോവില്ല, ഇതിനകത്ത് തന്നെ കിടന്നോളാം. അത് കേൾക്കുമ്പോ സുസ്മിത അവിടുന്ന് എഴുന്നേറ്റ് ആ വടി വാങ്ങിക്കണേ. ഈ സമയം അങ്ങോട്ട് ശാലിനി വരുന്നുണ്ട്. സുസ്മിത അറിഞ്ഞിട്ടില്ല. ആ വടി കൊണ്ട് ശ്യാമയുടെ കവിള് പിടിച്ചിട്ട് വയ്ക്കും, ഇവിടെ തന്നെ കിടന്നാ എങ്ങനെയടി, പറയുന്ന സ്ഥലത്ത് ഒപ്പിട്ട് തരണം, ഒപ്പ് വീഴുന്ന നിമിഷം ഇവിടുന്ന് രണ്ടു പേർക്കും അങ്ങ് പോകാം എന്ന് പറഞ്ഞ് ആ വടിയെടുത്ത് അടിക്കാൻ അങ്ങ് ഓങ്ങുമ്പോഴേക്കും അരുത് എന്ന് പറഞ്ഞ് ശാലിനി അങ്ങോട്ട് കയറി വരണേ. ശാലിനിയെ കാണുന്നതും സുസ്മിതയും ഉപേന്ദ്രനും പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോവും. തൊട്ടു പോവരുത് എന്ന് പറഞ്ഞ് ശാലിനി അങ്ങോട്ട് വന്നു കയറണേ. കുഞ്ഞേച്ചി എന്ന് വിളിച്ച് ശ്യാമ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും. അപ്പോഴേക്കും വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ആ ഗുണ്ടകളെ ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാ. ശാലിനി പറയും, നിങ്ങൾക്ക് ഈ വീടും പറമ്പും നിങ്ങളുടെ പേര് എഴുതി കിട്ടിയാ പോരെ, അതിനല്ലേ ഈ പ്രശ്നം ഉണ്ടാക്കിയത്, അതിനുള്ള ഏർപ്പാട് ഞാൻ ഉണ്ടാക്കാം, പക്ഷേ ഇവരെ രണ്ടുപേരെയും വെറുതെ വിടണം. ഇത് കേൾക്കുന്ന ശ്യാമയും രോഹിത്തും ഞെട്ടിപ്പോകുന്നുണ്ട്. സുസ്മിത പറയും, അപ്പൊ ഒടുവിൽ നിനക്ക് ബോധതയുണ്ടായല്ലേ? ശാലിനി പറയും, ഇനി ഇവരെങ്ങനെ കൊല്ലാക്കൊല ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തുതരാം. അത് കേൾക്കുമ്പോ ഉപേന്ദ്രന് സന്തോഷാവുന്നുണ്ട്. ശാലിനി രോഹിത്തിന്റെ അടുത്ത് നിന്നിട്ട് പറയും, നമുക്കിത് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാ മതി, എഴുതി കൊടുത്തേക്കേ.
രോഹിത് അങ്ങ് ഞെട്ടിപ്പോവും. ഞാൻ നഷ്ടപ്പെട്ടത് വലിയൊരു നഷ്ടമായി തന്നെ ഇരിക്കട്ടെ. കുഞ്ഞേച്ചി, നമ്മുടെ വീട് നമ്മളായിട്ട് തന്നെ കളയണമെന്നാണോ പറയുന്നത്? വിധിയുള്ളത് നമുക്ക് ഒതുങ്ങും മോളെ. ഈ വീടും പറമ്പും നമ്മളുമായിട്ട് ചേരുന്നില്ല. നമ്മളുമായി ചേരാത്ത വീട് നമുക്കെന്തിനാ? സത്യാമ്മയും അച്ഛനും ഇതെന്തായാലും ഉപേക്ഷിച്ചു. ഇനി ഇത് വെറുതെ കൊടുത്താലും വേണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. ഇതിന്റെ ഉടമസ്ഥരായ അവർക്ക് വേണ്ടാത്ത മുതല് നമുക്കെന്തിനാ? പിന്നെ ഇത് നമ്മൾ കൊടുക്കുന്നത് വേറെ ആർക്കും അല്ലല്ലോ, അച്ഛന്റെ അനുജനല്ലേ. അതങ്ങനെ തന്നെ നടക്കട്ടെ. ഇത് ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനാ. ഉപേന്ദ്രന് സന്തോഷാവുന്നുണ്ട്. ശ്യാമയും രോഹിത്തും ഷോക്കായി നിൽക്കുക. അങ്ങനെ ശാലിനി സുസ്മിതയോട് പറയും, പക്ഷേ ഇത് നിങ്ങളുടെ പേരിലേക്ക് എഴുതി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പ്രശ്നത്തിനും വന്നേക്കരുത്. എന്നെയും എന്റെ കുടുംബക്കാരെയും ഒരു തരത്തിലും ദ്രോഹിക്കാനും പാടില്ല. അതിനെല്ലാം കൂടി വേണ്ടിയിട്ടാ ഇപ്പൊ ഇങ്ങനൊരു ആധാരം തയ്യാറാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഉപേന്ദ്രൻ പറയും, അത് പറയാനുണ്ടോ, രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നു. രാമേട്ടൻ അപ്പോഴേക്കും അവിടെ വന്നിട്ടുണ്ട്. ശാലിനി സുസ്മിത ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കും. രാമേട്ടാ, അദ്ദേഹത്തെ വിളിക്കൂ. അപ്പോ രാമേട്ടൻ ആ രജിസ്ട്രാറെ വിളിച്ചുകൊണ്ട് വരികയാണേ. അങ്ങേര് കാറിലിരിപ്പുണ്ടായിരുന്നു. വരണം വരണം, ഇരിക്കണം സാർ എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ നന്നായിട്ട് സ്വീകരിച്ച് അവിടെ ഇരുത്താ. ശാലിനി അവിടുന്ന് ആ ഡോറിന്റെ അടുത്തേക്ക് പോയി നിൽക്കണേ. സുസ്മിത ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. രോഹിത്തിനും ശ്യാമയ്ക്കും ഇതൊട്ടും ഇഷ്ടാവുന്നില്ല. രജിസ്ട്രാറെ ആ ഫയൽ തുറന്നിട്ട് ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഉപേന്ദ്രൻ പറയും, ജില്ലാ കളക്ടറുടെ സാക്ഷിയായി നിർത്തിയിട്ടല്ലേ ചടങ്ങ് ചെയ്യുന്നത്, ഇനി അതിലെന്ത് സംശയം? ഇതിനേക്കാളും വലിയ തെളിവ് വേറെന്തിനാ, ചടങ്ങ് നടക്കട്ടെ. ഈ സമയം ഉപേന്ദ്രൻ സുസ്മിത ഇങ്ങനെ നോക്കി മനസ്സിൽ പറയും, കളക്ടറെയും അപ്പൊ നമ്മളെ വരച്ച വരയിലാക്കിയല്ലേ. സുസ്മിത മനസ്സിൽ പറയും, പിന്നല്ലാതെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാ ഇപ്പോ എഴുതി തരാനായി വന്നിരിക്കുന്നത്. എന്തായാലും രജിസ്ട്രേഷൻ നടക്കട്ടെ, അതിനുശേഷം ഇവനിട്ട് ഈ രോഹിത്തിനിട്ടൊരു പണി നമുക്ക് വെക്കണം. ഉപേന്ദ്രൻ വിചാരിക്കും, അവന് മാത്രാക്കിയിട്ട് എന്തിനാ, കൂട്ടത്തോടെ നമുക്കൊരു പണി കൊടുക്കാം, അതിനുള്ള ക്യാഷ് ഞാൻ ഫ്രീ ആയിട്ട് ഇറക്കും. അങ്ങനെയൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പരസ്പരം നോക്കി നിൽക്കുക. രജിസ്ട്രാറെ അത് വായിക്കുന്നൊന്നുമില്ല. രോഹിത് ഉപേന്ദ്രൻ ഇങ്ങോട്ടിരുന്ന് ഒപ്പിട്ട് കൊടുക്കടാ എന്ന് പറഞ്ഞ് അവിടെ ചെയറിൽ പിടിച്ചിരുത്തും. ഒപ്പിട്. രോഹിത്തിന് മനസ്സ് വരുന്നില്ല. ശാലിനിയെ നോക്കുമ്പോ ശാലിനി ഒപ്പിടാനായ ആംഗ്യം കാണിക്കും. അങ്ങനെ രോഹിത് അതിനകത്ത് ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഒപ്പിടാൻ തുടങ്ങുമ്പോഴൊരു മടി കാണിക്കുമ്പോ ഒപ്പിട്ട് കൊടുക്കടാ. അങ്ങനെ രോഹിത് ഒപ്പിടും. ആ, ഇനി മോനിങ്ങോട്ട് മാറി നിന്ന്. രജിസ്ട്രാർ പറയും, ഇനി ഇവിടെ സാക്ഷികൾ ഒപ്പിടണം. സുസ്മിത പറയും, അതിലൊന്ന് ഞാനാവാം. ഇതുപോലെ മനസ്സ് നൊന്ത് ചെയ്യുന്ന പരിപാടികളിൽ ഭാഗമാവുക എന്നുള്ളത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ സുസ്മിത അവിടെ ഇരുന്നേ സുസ്മിതയും വായിച്ചു നോക്കുന്നില്ല, അത് ഒപ്പിട്ട് കൊടുക്കണേ. ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട് ആ ജയിച്ചെന്നുള്ള അഹങ്കാരത്തിലെ. ശേഷം ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലും. ഈ ഒരു നേട്ടം ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാണ്. നിന്റെ തലയ്ക്ക് മീതെ ഒന്ന് അഹങ്കരിച്ച് പറക്കണം എന്നുള്ള ആഗ്രഹം അതിപ്പോ സാധിക്കുകയാണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നീ ഇപ്പോ ഈ കോംപ്രമൈസിനെ സമ്മതിച്ചെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പുറമേ നീ ചിരിക്കുന്നുണ്ടെങ്കിലും അകം വെന്തു പൊള്ളുന്നത് എനിക്ക് കാണാൻ കഴിയും. സുസ്മിതയുടെ വിജയങ്ങൾ ഇങ്ങനെയാടി. മറ്റുള്ളവരുടെ ചങ്ക് നേറിച്ചുകൊണ്ട് ഞാൻ എന്റെ വിജയം ആഘോഷിക്കും. മറ്റുള്ളവരുടെ ചോര നീരാക്കിയ വിജയങ്ങൾക്ക് ഒരു പ്രത്യേക സുഖവും സന്തോഷവുമാ. ഞാനിപ്പോ അത് ശരിക്കും അനുഭവിക്കുക. ഈ സമയം രജിസ്ട്രാർ പറയും, ഇനി ഒരു സാക്ഷി കൂടി ഒപ്പിടണം. അപ്പൊ സുസ്മിത ശാലിനിയോട് പറയും, ഇനി നിന്റെ ഉഴ, അങ്ങ് ആ സാക്ഷിക്കുളത്തിൽ പോയി ഒപ്പിട്. ഉം ചെല്ലേ എന്ന് പറയുമ്പോ ശാലിനി അവിടുന്ന് പോവാണേ സാക്ഷിക്കുളത്തിൽ ഒപ്പിടാനായിട്ട്. ഇതൊക്കെ സുസ്മിത ആസ്വദിക്കുക. അങ്ങനെ ശാലിനി അവിടെ വന്നിരിക്കുമ്പോ രജിസ്ട്രാർ എഴുന്നേൽക്കണേ. അങ്ങനെ ശാലിനി അവിടെ ഒപ്പിട്ട് കൊടുക്കും. ഉപേന്ദ്രൻ സന്തോഷിച്ച് സുസ്മിതയുടെ അടുത്ത് ചെല്ലുമ്പോ സുസ്മിത പറയും, അങ്ങനെ രാഘവൻ നായരും കുടുംബവും കഴിഞ്ഞു. ഇനി ഈ വലിയ ബംഗ്ലാവിത ഒരിക്കൽ കൂടി ഉപേന്ദ്രൻ മുതലാളിയുടെ കയ്യിലേക്ക് വന്നിരിക്കുന്നു. അങ്ങേർക്കിത് കേൾക്കുമ്പോ തന്നെ വല്ലാത്ത കുളിരും സന്തോഷവും വരിക. ചെലവ് ചെയ്യണം, എന്റെ ചിറ്റപ്പൻ ഈ സന്തോഷ വാർത്ത അറിയാനായി കാത്തിരിക്കുക. ഒന്ന് വിളിച്ചേക്കട്ടെ.
ഉപേന്ദ്രൻ പറയും, പിന്നെ വിളിക്കാതെ. അങ്ങനെ അവര് സന്തോഷിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ രജിസ്ട്രേഷൻ അവിടെ കഴിഞ്ഞു. രോഹിത്തിന്റെയും ശ്യാമയുടെയും മുഖത്ത് നല്ല സങ്കടം. ശാലിനി ഇങ്ങനെ കാലിന്റെ മുകളിൽ കാലും വെച്ച് ഇരിക്കുക അവിടെ. അങ്ങനെ രജിസ്ട്രേഷൻ കഴിയുമ്പോൾ രജിസ്ട്രാർ പറയും, എല്ലാവരും കേൾക്കാനായി ഞാൻ ഈ രജിസ്ട്രേഷൻ ഒന്ന് വായിക്കാം. അതിനായി സന്തോഷിച്ച് കാതോർത്ത് നിൽക്കുക സുസ്മിതയും ഉപേന്ദ്രനും. ശാലിനിയുടെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട്. അങ്ങനെ രജിസ്ട്രാറെ താലൂക്ക് വിവരങ്ങളും പഞ്ചായത്തിന്റെ വിവരങ്ങളും എല്ലാം വായിച്ച് ആ രജിസ്ട്രേഷൻ വായിച്ചു തുടങ്ങുക. പത്മാവതി മകൻ രോഹിത്, മുപ്പത്തിരണ്ട് വയസ്സ്, കച്ചവടക്കാരൻ. രോഹിത്തിന്റെ മുഖത്ത് നല്ല സങ്കടമുണ്ട്. എന്നാൽ ശാലിനി ജയിച്ച ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. ഈ രജിസ്ട്രേഷന്റെ ഭാഗം കഴിഞ്ഞിട്ടുള്ള പ്രമോല് കാണിക്കുന്നത് ശാലിനി വെച്ചൊരു കെണിയായിരുന്നു ഇതെല്ലാം. അതായത് ഈ വീടും പറമ്പും എല്ലാം തിരികെ രാഘവൻ നായരുടെ പേരിലേക്ക് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന രോഹിത് ശ്യാമയും ഞെട്ടി സന്തോഷിക്കണേ. എന്നാ ഉപേന്ദ്രനും സുസ്മിതയും ഞെട്ടിത്തരിച്ച് ഷോക്കടിച്ച പോലെ നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർക്ക് പിന്നെ ഇത് നശിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ശാലിനി അവിടുന്ന് ജയിച്ച് അവരെ അവിടെ നാട്ടി ഇറക്കാണ്. പിന്നീട് രോഹിത്തിനെ കൂട്ടി സത്യാമ്മയുടെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ എത്തിയിട്ട് അത് രാഘവേട്ടന് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ നല്ല ഭാഗങ്ങളും വരുന്നുണ്ട്. പിന്നെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ആ സാബു സാറ് വിഷ്ണുവിനടുത്ത് ഒരു ഒഴിവിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ശാലിനിയുടെ ഡ്രൈവറായിട്ട് ഒഴി- ഒഴിവാണ്. അതായത് രാമേട്ടൻ രണ്ടു മാസം ലീവിന് പോവാണല്ലോ, ആ സ്ഥാനത്തേക്കാ വിഷ്ണു വരുന്നത്. അങ്ങനെ വിഷ്ണു ശാലിനിയും തമ്മിലുള്ള കുറച്ച് രസകരമായ നിമിഷങ്ങളും ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനൊക്കെ ആയിട്ട് കാത്തിരിക്കാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.